കേരളം ആവശ്യപ്പെട്ടത്ര ഇല്ലെങ്കിലും അതിൻ്റെ പകുതി ഉടൻ തന്നെ അനുവദിക്കാനും ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനും സുപ്രീം കോടതി വിധിച്ചത്. നോക്കൂ, ഈ വിധിന്യായം ആർക്കെല്ലാമുള്ള അടിയാണ്? ഒന്ന്, ഇല്ലാത്ത അധികാരമുണ്ട് എന്ന് നടിച്ച് ഭരണഘടനയ്ക്ക് അതീതമായ തരത്തിൽ സംസ്ഥാന സർക്കാരുകളെ ശത്രുരാജ്യങ്ങളോടെന്ന പോലെ പെരുമാറുന്ന സംഘപരിവാറിന്റെ ധാർഷ്ട്യത്തിനേറ്റ അടി. രണ്ട്, തങ്ങൾ എൽ ഡി എഫിന്റെ പ്രതിപക്ഷമാണ് എന്ന് പരിഗണിക്കാതെ കേരളത്തിന്റെ പ്രതിപക്ഷമായി നിരന്തരം പ്രവർത്തിക്കുകയും ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാ താല്പര്യങ്ങളെയും ഹനിക്കുന്ന കേരളത്തിലെ യു ഡി എഫിനെതിരായ അടി. മൂന്ന്, ഇവർക്കെല്ലാം ഒത്താശ നൽകുന്ന നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങളുടെ നിറം പിടിപ്പിച്ച നുണ ഫാക്ടറികൾക്കുള്ള അടി. ഈ മട്ടിൽ സുപ്രീം കോടതിയുടെ വിധി നിരത്തിയുള്ള ഒരു തല്ലായി നാം പരിഗണിക്കണം. നമസ്കാരം. ഇന്ന് വളരെ സുപ്രധാനമായ ഒരു വിധി നമ്മുടെ രാജ്യത്തിന്റെ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കേരളം ആവശ്യപ്പെട്ട പ്രകാരം ഈ മാർച്ച് മുപ്പത്തൊന്നിന് മുൻപായി പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ വായ്പ എടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് അനുവാദം നൽകണം ഉടനടി എന്ന വിധിയാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. കേരളം യഥാർത്ഥത്തിൽ ഇരുപത്തി ആറായിരം കോടിയോളം രൂപയുടെ വായ്പ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. വളരെ വളരെ സുപ്രധാനമായ ഒരു വിധിയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. എന്താണ് ആ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, ഈ ഫിസ്ക്കൽ ഫെഡറലിസം എന്നൊരു ഒരു സാധനമുണ്ട്. നമ്മുടെ നാട്ടിൽ സാധാരണ ഈ ബി ജെ പിക്കാരും സംഘപരിവാറുകാരും പറയുന്നത് പോലെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ യൂണിയൻ ഗവൺമെന്റിന്റെ സാമന്തന്മാരല്ല, മറിച്ച് യൂണിയൻ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും തമ്മിലുള്ള ആരോഗ്യകരമായ സാമ്പത്തിക ബന്ധങ്ങളെ, അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഫിസ്ക്കൽ ഫെഡറലിസം എന്ന് പറയുന്നത്. അതിനെ തകർക്കുകയും സമ്പത്ത് മുഴുവൻ കേന്ദ്രീകരിക്കുകയും സംസ്ഥാനങ്ങളെ അടിമകളെ പോലെ കണക്കാക്കുകയും ചെയ്യുന്നു കേന്ദ്ര സർക്കാർ എന്നാണ് കേരളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഒരു എം പിയെയോ ഒരു എം എൽ എയോ തങ്ങളുടെ പാർട്ടിക്ക് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നില്ല എന്ന കാരണത്താൽ ഈ നാട്ടിലെ ജനങ്ങളോട് പകപോക്കാൻ നമുക്കർഹതപ്പെട്ട നികുതി വിഹിതം, ഗ്രാന്റുകൾ ഒക്കെ തടഞ്ഞു വയ്ക്കുന്നു. പോരാത്തതിനോ നമുക്കെടുക്കാൻ അർഹതയുള്ള കടമെടുക്കാൻ അനുവദിക്കുന്നുമില്ല. ഇതാണ് പ്രശ്നം. അപ്പൊ കേരളത്തിന്റെ ഈ ഈ ആവശ്യം ഭരണഘടനാപരമായിട്ടുള്ള ഒരു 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 പരാതിയാണ്. ആ പരാതി നമ്മൾ എവിടെ കൊടുക്കുക? സുപ്രീം കോടതിയിലാണ് കൊടുക്കാൻ പറ്റുക. ആ പരാതി നമ്മൾ സുപ്രീം കോടതിയിൽ ഒരു കേസായി ഫയൽ ചെയ്യുന്നു.
സുപ്രീം കോടതി ഈ കേസ് ഫയലിൽ സ്വീകരിച്ചു എന്നുള്ളത് തന്നെ കേരളത്തിന്റെ വാദങ്ങൾ ന്യായമാണ്, അവരത് പരിഗണിക്കുന്നു എന്നതിന്റെ തെളിവാണ്. കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു കേരളത്തിന്റെ ഈ ഒരു സമീപനത്തോട്? കേരളത്തിലൊക്കെ വന്ന് നിർമ്മലാ സീതാരാമനെല്ലാം കള്ളക്കണക്കുകൾ പറഞ്ഞ് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങളുടെ പിന്തുണയോടെ അങ്ങനെയൊന്നും കൊടുക്കാനില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ നമ്മൾ ചരിത്രത്തിലാദ്യമായൊരു സംസ്ഥാനം തങ്ങൾക്ക് അർഹതപ്പെട്ട പണം വേണമെന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചു. എന്തായിരുന്നു അവരുടെ സമീപനം? അവർ ഈ കണക്കുകളെല്ലാം അവിടെ അവതരിപ്പിച്ചു. കേരളം നമുക്ക് കിട്ടാനുള്ള വിഹിതത്തിന്റെ എണ്ണി എണ്ണിയുള്ള കണക്ക് പറഞ്ഞപ്പോ കോടതി ആദ്യം പറഞ്ഞു, നിങ്ങളൊന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കാൻ ശ്രമിക്കൂ, ഒരു ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക്. കേരളം സമ്മതിച്ചു. കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത പ്രതിനിധി സംഘം ചർച്ചയ്ക്ക് പോയി. സ്വാഭാവികമായും യൂണിയൻ ഗവൺമെന്റ് എന്ത് ചെയ്യണം? വലിയ വലിയ പരാതിയല്ലേ ഒരു സംസ്ഥാനം ഉന്നയിച്ചിട്ടുള്ളത്. ശത്രു രാജ്യമൊന്നും അല്ലല്ലോ, ഒരു എം പി ഇല്ല ബി ജെ പിക്ക് എന്നല്ലേ കേരളം ഒരു തെറ്റ് ചെയ്തിട്ടുള്ളൂ. കേന്ദ്ര ധനകാര്യമന്ത്രി ഉൾപ്പെടെ ആ ആ യോഗത്തിൽ സംബന്ധിക്കണ്ടേ ഒരു ഒരു തർക്കം പരിഹരിക്കാൻ, അങ്ങനെയല്ലേ? പക്ഷെ അവർ വന്നില്ല. അവർ ചില ഉദ്യോഗസ്ഥന്മാരെ അയച്ചു. അന്ന് അവർ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ? അവർ പറഞ്ഞു, നിങ്ങൾ കൊടുത്ത കേസ് പിൻവലിച്ചാൽ ഞങ്ങൾ പരിഗണിക്കാം. അത് കേരളം സമ്മതിച്ചില്ല. കാരണം കേസല്ലല്ലോ ആദ്യം കൊടുത്തത്, പണം തരാത്തത് കൊണ്ടും പിന്നീട് നിരന്തരമായി മാധ്യമങ്ങളെ ഉപയോഗിച്ച് കള്ളക്കണക്ക് പറഞ്ഞത് കൊണ്ടും നിവൃത്തിയില്ലാതെ കേസ് കൊടുത്തതാണല്ലോ. അപ്പൊ പിന്നെ രണ്ടാമത് സംഭവിച്ച കേസ് കൊടുക്കുന്ന കാര്യം പിൻവലിക്കണം എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? കേരളം വീണ്ടും കോടതിയിലേക്ക് പോയി. കോടതിയിൽ ചെന്നപ്പോഴോ സ്വാഭാവികമായും യൂണിയൻ ഗവൺമെന്റിന് പിന്നെ അതിൽ കക്ഷി ചേരാണ്ടെയും അവരുടെ അഭിപ്രായം അവിടെ പറയാതെയും നിവൃത്തിയില്ലാതെ വന്നല്ലോ. അവർ പറഞ്ഞു, കേരളം സാമ്പത്തിക സുസ്ഥിരത തകർക്കുന്ന നയങ്ങളാണ് എടുക്കുന്നത്, രാജ്യം പൊളിഞ്ഞു പോവും, ഇതാണ് കാര്യം. അതുകൊണ്ടാണ് ഞങ്ങൾ കടമെടുക്കാൻ അനുവദിക്കാത്തത്. നികുതിയുടെയൊക്കെ കാര്യം വേറെ ഉണ്ട് കേട്ടോ, ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല, ഈ ഒരൊറ്റ വിഷയം മാത്രം പറയാൻ. ഇങ്ങനെ പറഞ്ഞപ്പോ എങ്ങനെയാണ് കേരളം അതിനെ പ്രതിരോധിച്ചത്? കേരളത്തിന്റെ വാദം സുപ്രീം കോടതി അംഗീകരിച്ചു എന്ന് വന്നാൽ കേരളത്തിന്റെ വാദം ശരിയാണ് എന്നാണല്ലോ അർത്ഥം. രണ്ട് കാര്യങ്ങളാണ് കേരളം ഉന്നയിച്ചത്. ഒന്ന്, ഇതൊരു ഭരണഘടനാപരമായിട്ടുള്ള തർക്കമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ ദീർഘകാലമെടുക്കും. എന്താണ് ഭരണഘടനാപരമായ തർക്കം? ഒരു സംസ്ഥാന സർക്കാരിന് കടമെടുക്കാനുള്ള പരിധി നിശ്ചയിക്കാൻ അധികാരമാർക്കാണ് ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം? അത് സംസ്ഥാന പരിധിയിൽപ്പെടുന്ന കാര്യമാണ്. കേന്ദ്ര ഗവൺമെന്റിനോ പാർലമെന്റിനോ അതിൽ യാതൊരു കാര്യവുമില്ല. കേന്ദ്ര ഗവൺമെന്റ് കടമെടുക്കുന്നത് തീരുമാനിക്കുന്നത് അവരാണ്, സംസ്ഥാനങ്ങളും തീരുമാനിക്കുന്നത് അവരാണ് എന്ന് പറഞ്ഞാലോ അവർക്കതിന് ഭരണഘടന പ്രകാരം അധികാരമില്ല. ആര് പ്രധാനമന്ത്രിയായാലും ആര് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിയായാലും.
പിന്നെ എന്താണ് അതിന്റെ മാനദണ്ഡം? എന്താണ്? കേരള സംസ്ഥാന നിയമസഭ അംഗീകരിച്ച ധന ഉത്തരവാദിത്വ നിയമമുണ്ട്. ആ നിയമപ്രകാരം കടമെടുക്കാം. അങ്ങനെ പറ്റുള്ളൂ, തോന്നിയ പോലെ കടമെടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് യൂണിയൻ സർക്കാരിന്റെ അനുമതി ആവശ്യമില്ല കടമെടുക്കാൻ എന്ന ഭരണഘടനാപരമായ തർക്കം പരിഹരിക്കണം. അതാണ് ഒരു കാര്യം. ഈ തർക്കം പെട്ടെന്ന് പരിഹരിക്കോ? പരിഹരിക്കപ്പെടില്ല. അതിന് കുറച്ച് കാലം പിടിക്കാണ്ടാവും. അപ്പോൾ കേരളം എന്ത് പറഞ്ഞു? ഇപ്പോൾ ഇവിടെ മാർച്ച് മുപ്പത്തൊന്ന് നമ്മുടെ സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോവുകയാണ്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് ഒരു ഇടക്കാല ആശ്വാസം എന്നുള്ള നിലയ്ക്ക് ഇരുപത്തിയാറായിരത്തോളം കോടി രൂപ ഇപ്പോൾ കടമെടുക്കാൻ അനുവാദം തരണം, ബാക്കിയുള്ളത് പതുക്കെ തീരുമാനത്തിലെത്തട്ടെ. ഇതായിരുന്നു കേരളത്തിന്റെ ആവശ്യം. ഈ ആവശ്യത്തെ പരിഗണിച്ചുകൊണ്ടാണ് കേരളം ആവശ്യപ്പെട്ടത്ര ഇല്ലെങ്കിലും അതിൻ്റെ പകുതി ഉടൻ തന്നെ അനുവദിക്കാനും ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനും സുപ്രീം കോടതി വിധിച്ചത്. നോക്കൂ, ഈ വിധിന്യായം ആർക്കെല്ലാമുള്ള അടിയാണ്? ഒന്ന്, ഇല്ലാത്ത അധികാരമുണ്ട് എന്ന് നടിച്ച് ഭരണഘടനയ്ക്ക് അതീതമായ തരത്തിൽ സംസ്ഥാന സർക്കാരുകളെ ശത്രു രാജ്യങ്ങളോടെന്ന പോലെ പെരുമാറുന്ന സംഘപരിവാറിന്റെ ധാർഷ്ട്യത്തിനേറ്റ അടി. രണ്ട്, തങ്ങൾ എൽ ഡി എഫിന്റെ പ്രതിപക്ഷമാണ് എന്ന് പരിഗണിക്കാതെ കേരളത്തിന്റെ പ്രതിപക്ഷമായി നിരന്തരം പ്രവർത്തിക്കുകയും ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാ താല്പര്യങ്ങളെയും ഹനിക്കുന്ന കേരളത്തിലെ യു ഡി എഫിനെതിരായ അടി. മൂന്ന്, ഇവർക്കെല്ലാം ഒത്താശ നൽകുന്ന നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങളുടെ നിറം പിടിപ്പിച്ച നുണ ഫാക്ടറികൾക്കുള്ള അടി. ഈ മട്ടിൽ സുപ്രീം കോടതിയുടെ വിധി നിരത്തിയുള്ള ഒരു തല്ലായി നാം പരിഗണിക്കണം. കാര്യത്തിലേക്ക് വരാം. രണ്ട് കാര്യങ്ങളാണ് കേരളം തങ്ങളുടെ അവകാശം ഊട്ടിയുറപ്പിക്കാൻ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ധന ഉത്തരവാദിത്ത നിയമം. മറ്റൊന്ന്, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിച്ച ധന ദൃഢീകരണ പാത. ഈ രണ്ട് കാര്യങ്ങളും വെച്ച് നമുക്ക് അർഹതയുണ്ട് വായ്പ എടുക്കാൻ. അത് അധിക വായ്പയല്ല. സംസ്ഥാനങ്ങളുടെ വരുമാനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സംസ്ഥാനങ്ങൾക്ക് നോട്ടടിക്കാനൊന്നും അധികാരമില്ല. ഒന്നാമത്തേത് നമ്മുടെ തനത് വരുമാനമാണ്. നമ്മുടെ നികുതിയുണ്ട്, വ്യവസായ കാർഷിക സർവീസ് മേഖലകളിൽ നിന്നുള്ള നമ്മുടെ സമ്പത്തുണ്ട്. അതാണ് ഒരു ഒരു വരുമാനം. രണ്ടാമത്തേതോ, യൂണിയൻ സർക്കാർ നൽകുന്ന ഇപ്പൊ ജി എസ് ടിയുടെ വിഹിതവും മറ്റ് ഗ്രാന്റുകളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഒരു സംഖ്യയാണ്. അത് വളരെ ഉയർന്നതാണ് കേട്ടോ. അതെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് അത് വേറൊരു വിഷയമാണ്. ഇതാണ് നമ്മുടെ സാമ്പത്തിക സ്രോതസ്സിന്റെ രണ്ടാമത്തെ ഇനം. മൂന്നാമത്തേതോ, നിയമപ്രകാരം എടുക്കുന്ന കടമാണ്. ഈ മൂന്ന് വരുമാന മാർഗങ്ങളെ സംസ്ഥാന സർക്കാരിനുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് വരുമാന മാർഗങ്ങളാണ് ഉള്ളത്.
അതിലെ ആദ്യത്തെ ഭാഗം നോക്കൂ. കേരളത്തിന്റെ തനത് വരുമാനം, നികുതി നികുതി വരുമാനം എല്ലാം മുൻകാലങ്ങളെ അപേക്ഷിച്ച് വർദ്ധിച്ചിരിക്കുകയാണ്. കണക്കുകളുണ്ട്, ഞാനിപ്പോൾ അത് സൂചിപ്പിക്കുന്നില്ല. പിന്നെ എന്താണ് കേരളത്തിന്റെ പ്രതിസന്ധി? രണ്ടും മൂന്നും ഭാഗങ്ങളിൽ യൂണിയൻ ഗവൺമെന്റ് രാഷ്ട്രീയമായി പകപോക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള പ്രതിസന്ധിയാണ്. അതുകൊണ്ട് നാം ഉന്നയിച്ചൊരു കാര്യം, ധന ഉത്തരവാദിത്ത നിയമപ്രകാരം കേരളത്തിന് നമ്മുടെ ജി എസ് ഡി പിയുടെ, എന്ന് വെച്ചാൽ മൊത്തം കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ അഞ്ച് ശതമാനം വരെ വായ്പ എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വായ്പ എടുക്കാമെന്ന് പറയുമ്പോൾ ഇരുപത് ഇരുപത്തി ഒന്നിൽ നാല് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം മാത്രമേ നാം വായ്പ എടുത്തിട്ടുള്ളൂ. എത്ര എടുക്കാം? അഞ്ച് ശതമാനം വരെ എടുക്കാം. അപ്പൊ അതിന്റെ ബാക്കി കുറച്ച് വായ്പ എടുത്തിട്ടില്ല. അത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ വരും ബാക്കി പെൻഡിങ് ആയി വെച്ച സംഖ്യ. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ അഞ്ച് ശതമാനം എടുക്കാൻ പാടില്ല, നാല് പോയിന്റ് അഞ്ച് ശതമാനം വരെ വായ്പ എടുക്കാം, അനുവദനീയമായിട്ടുള്ള പരിധിയാണ്. നാം എടുത്തത് മൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനമാണ്. അപ്പൊ അവിടെയും കുറച്ച് ബാക്കി വന്നു. എത്ര? നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ. അപ്പൊ നേരത്തെ നമ്മുടെ നിയമസഭ പാസാക്കിയ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പരിധിക്കകത്ത് നിന്ന് വായ്പ എടുക്കാവുന്ന ഒരവസ്ഥയിൽ അത്രയും എടുക്കാത്തതിന്റെ ബാക്കി തന്നെ കഷ്ടി എണ്ണായിരം കോടി രൂപയുണ്ട്. ഈ വായ്പ എടുക്കാൻ നമ്മളെ അനുവദിക്കണ്ടേ? ഒരു നിയമസഭ പാസാക്കിയ നിയമമല്ലേ, അത് അനുവദിക്കുന്നില്ല. ഇതാണ് ഒരു കാര്യം. ഇനി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ജി എസ് ഡി പിയുടെ നാല് ശതമാനം നമുക്കെടുക്കാം, അത് സമ്മതിക്കുന്നില്ല. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരെ എടുക്കാം ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ. ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനം വരെ എടുക്കാം. ഇതാണ് നിയമസഭ പാസാക്കിയ കടമെടുക്കാനുള്ള പരിധി. ഈ പരിധി ഒന്നര ശതമാനവും രണ്ട് ശതമാനവും ഒക്കെയാക്കി വെട്ടിക്കുറയ്ക്കാൻ, ഏകപക്ഷീയമായി വെട്ടിക്കുറയ്ക്കാൻ യൂണിയൻ സർക്കാരിന് അധികാരമില്ല എന്ന നമ്മുടെ വാദം സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. മറ്റൊന്നോ, ഞാൻ പറഞ്ഞല്ലോ, പതിനഞ്ചാം ധന കമ്മീഷന്റെ നിർദ്ദേശമാണ് ധനദൃഢീകരണ പാത. അവർ ചില മാനദണ്ഡം വെച്ചിട്ടുണ്ട്. ആ മാനദണ്ഡ പ്രകാരം നമുക്ക് ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ വായ്പ എടുക്കാം. ഇത് രണ്ടും ചേർന്നുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ച പത്ത് ഇരുപത്തി ആറായിരം കോടിയോളം രൂപ വായ്പ എടുക്കാൻ ഇപ്പോ അനുവദിക്കണം എന്ന് നാം ആവശ്യപ്പെട്ടത്. പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് യൂണിയൻ ഗവൺമെന്റ് വായ്പ എടുക്കുന്ന കാര്യത്തിൽ കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചു. ഒന്നെന്താണ്? വൈദ്യുതി മേഖലയിലെ നവീകരണവുമായി ബന്ധപ്പെട്ടാണ്.
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ഈ കാര്യവുമായി ബന്ധപ്പെട്ട് വായ്പ എടുക്കാൻ അനുമതിയുണ്ട്, കേരളത്തിനില്ല. അതെന്തൊരു ഒരു കഷ്ടമാണ്. രണ്ടാമത്തെ കാര്യം എന്താ? ഈ കാര്യം നാം ബോധ്യപ്പെടുത്തി സുപ്രീം കോടതിയെ. രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം, ട്രഷറിയിലെ നിക്ഷേപത്തിന്റെ വർധനവ്, അത് ഒരു അനുമാനിക്കുക, പൊള്ളാച്ചിയിലെ പുതപ്പാണ്. ആ അനുമാനം കണക്കാക്കി വായ്പ എടുക്കാനുള്ള പരിധി കുറച്ചു. സ്വാഭാവികമായും ട്രഷറിയിലെ നിക്ഷേപത്തിന്റെ അളവ് കുറഞ്ഞാലോ, കൂടുമെന്ന് കണക്കാക്കിയിട്ടാണ് വായ്പാ പരിധി കുറച്ചത് എങ്കിൽ അത് കുറഞ്ഞാൽ, നിക്ഷേപം കുറഞ്ഞാൽ, ഡെപ്പോസിറ്റ് കുറഞ്ഞാൽ വായ്പാ പരിധി വർദ്ധിപ്പിക്കണ്ടേ? അത് വർദ്ധിപ്പിച്ചു തന്നില്ല. മൂന്നാമത്തെ കാര്യം കിഫ്ബിയും അതുപോലെ തന്നെ പെൻഷൻ ഫണ്ട് കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അവരെടുക്കുന്ന കടം സംസ്ഥാന സർക്കാരിന്റെ കടമായി യൂണിയൻ ഗവൺമെന്റ് അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. എന്നാൽ യൂണിയൻ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിന് പുറത്ത് ദേശീയപാത അതോറിറ്റി നാഷണൽ ഹൈവേകളൊക്കെ പണിയുന്നതിന് വേണ്ടി എടുക്കുന്ന കടമോ, അതുപോലെ നിരവധി കാര്യങ്ങൾക്ക്, അതൊന്നും യൂണിയൻ ഗവൺമെന്റിന്റെ കടമല്ല. ഇത് പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ കടമാണ്. ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ടായിരുന്നു നമ്മുടെ വാദം. ആ വാദം വാസ്തവത്തിൽ സുപ്രീം കോടതി അനുവദിച്ചു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒറ്റ കാര്യം കൂടി, നമ്മുടെ നാട്ടിലെ ചില ആൾക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളം കടമെടുത്ത് മുടിഞ്ഞ് ശ്രീലങ്കയാകുന്നു എന്നെല്ലാം ഇങ്ങനെ നിറം പിടിപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി രാഷ്ട്രീയമായ ദുഷ്ടലാക്കോടെ, എന്ന് വെച്ചാൽ തങ്ങൾക്കൊരു എം പിയെ എം എൽ എയെ വിജയിപ്പിച്ച് തരുന്നില്ല ഈ നാട്ടിലെ ജനങ്ങൾ എന്ന ഒറ്റ കാരണം കൊണ്ട് യൂണിയൻ സർക്കാർ ഉണ്ടാക്കിയതാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ യൂണിയൻ സർക്കാരിന്റെ ധനക്കമ്മി എത്രയാണ്? അഞ്ച് പോയിന്റ് എട്ട് ശതമാനമാണ്. അടുത്ത സാമ്പത്തിക വർഷം അത് അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനമായി കുറയും എന്ന് കണക്കാക്കുന്നു നിർമ്മല സീതാരാമൻ. അതേസമയം കേരളത്തിന്റെ ധനക്കമ്മി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാണ്. കടത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. യൂണിയൻ സർക്കാരിന്റെ കടം ദേശീയ വരുമാനത്തിന്റെ അറുപത് ശതമാനമാണ്. എന്ന് വെച്ചാലോ നൂറ് രൂപ ചെലവാക്കുമ്പോൾ അറുപത് രൂപയും കടമെടുത്ത് ചെലവാക്കുന്നവരാണ്. അത്രയൊന്നും കടമില്ലാത്ത സംസ്ഥാന സർക്കാരിനെ കടമെടുക്കാനുള്ള നിയമപരമായ പരിധി പോലും തടഞ്ഞു വെക്കുന്നത്. ഒരു കാര്യം കൂടി, യൂണിയൻ സർക്കാരിന് ഒരു രൂപ വരവുണ്ട് എന്ന് കരുതുക. ആ വരവിലെ ഇരുപത്തിയെട്ട് പൈസ കടമാണ് കേട്ടോ. അതേസമയം അത് കേരള സംസ്ഥാനത്തിനോ കേരള സംസ്ഥാനത്തിന് പതിനഞ്ച് പൈസയാണ്. ഇനി ചെലവിന്റെ കാര്യം നോക്കൂ. ഇവിടെ എന്താണ് വാദം, എന്താണ് പ്രചരണം? നമ്മൾ പെൻഷനും ഈ പലിശയും ഒക്കെ കൊടുത്ത് കടത്തിന് പലിശയൊക്കെ അടച്ച് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ചെലവ് നോക്കൂ, യൂണിയൻ ഗവൺമെന്റ് ഒരു രൂപ ചെലവ് ചെയ്യുമ്പോൾ ഇരുപത് പൈസ പലിശയാണ്, കേരളം പതിനാല് പൈസ മാത്രമാണ്. ഈ മട്ടിൽ ഏത് മാനദണ്ഡം വെച്ച് നോക്കിയാലും കടമെടുപ്പിന്റെ പരിധിയും അത് ചെലവഴിക്കുന്ന കാര്യവും എന്ത് വെച്ച് നോക്കിയാലും അഖിലേന്ത്യാ ശരാശരിയുമായും യൂണിയൻ ഗവൺമെന്റിന്റെ നിലവാരവുമായും താഴെയാണ് കേരളത്തിന്റെ അവസ്ഥ.
എന്നിട്ടും കേരളത്തിന് അർഹമായ വിഹിതങ്ങൾ തടഞ്ഞു വെക്കുകയാണ് യൂണിയൻ സർക്കാർ. നികുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേറെയാണ്, അതിൻ്റെ തർക്കങ്ങളും അതിൻ്റെ തീരുമാനങ്ങളുമൊക്കെ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. കടമെടുപ്പുമായി ബന്ധപ്പെട്ട് നിർമ്മലാ സീതാരാമനും യൂണിയൻ സർക്കാരും അവരെ പിന്തുണയ്ക്കുന്ന വി ഡി സതീശനും യു ഡി എഫും നമ്മുടെ മാധ്യമങ്ങളും പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യങ്ങൾ അത്രയും പച്ചക്കള്ളമാണ്. കേരള സർക്കാർ പറയുന്നതാണ് ശരി എന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് കേവലം പത്തോ പതിനേഴ് പതിമൂവായിരം കോടി രൂപയുടെ കാര്യമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫിസ്ക്കൽ ഫെഡറലിസം എന്ന ഭരണഘടനാപരമായ ഒരു വലിയ ആശയത്തെ കോടതിയിൽ പോയി ചലഞ്ച് ചെയ്ത് പൊരുതി സംരക്ഷിച്ചിരിക്കുകയാണ് കേരളം. അതുകൊണ്ട് ഇത് കേവലം സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യം മാത്രമല്ല, ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ ഇടതുപക്ഷമാണ് ഉള്ളത് എന്നൊരിക്കൽ കൂടി അടിവരയിടാൻ ഈ വിധി കാരണമായിട്ടുണ്ട് എന്ന് നാം കാണണം.